Hi dears, 333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട്, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കമ്പൈൻ എനർജി, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർക്കുള്ളത് എന്നൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? എന്താണ് അവർ ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിൽ ഈ ഒരു നിമിഷം കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? What is their current feelings towards you? എന്താണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? What is their current feelings? Yeah, sure. ഇവിടെ അവരുടെ മനസ്സിനുള്ളിൽ ഇപ്പം നിങ്ങളെക്കുറിച്ച് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളൊന്നും തന്നെ ഇല്ല. എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത് അവർക്കറിയില്ല. അവരുടെ മനസ്സ് മുഴുവൻ ഡാർക്കായിട്ടിരിക്കുകയാണ്. നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് മനസ്സ് മുഴുവനും ഇനി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, എനിക്കൊരു രൂപവും ഇല്ല, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്കൊന്നും അറിയില്ല. മനസ്സ് മുഴുവനും വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു ഡാർക്ക് സിറ്റുവേഷനാണ് അവർക്കുള്ളത്. ഭയങ്കരമായിട്ടുള്ള ദുഃഖം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാഡ് സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്, ഒരു രൂപവും ഇല്ല. അപ്പം അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. മുന്നോട്ട് പോകാൻ പറ്റാത്തതിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടമുണ്ട്. മനസ്സിലാകെ ഒരു എത്തും പിടിയില്ല, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത വളരെയധികം വിഷമം നിറഞ്ഞ സിറ്റുവേഷൻസ്. The creator എന്ന് പറയുമ്പോൾ ഡിവൈൻ നിങ്ങളോട് പറയാണ്, മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങൾക്ക് എന്തിനെ അട്രാക്റ്റ് ചെയ്ത് നേടിയെടുക്കാനുള്ള കഴിവുണ്ട്, നിങ്ങൾ അട്രാക്റ്റ് ചെയ്യൂ, പോസിറ്റീവായിട്ട് ചിന്തിക്കൂ എന്ന് നിങ്ങളോട് പറയാണ്. ആ വ്യക്തിയോടും പറയുന്നുണ്ട്, പോസിറ്റീവായിട്ട് ചിന്തിക്കൂ, അത് തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യൂ, നിങ്ങൾ നല്ലൊരു ക്രിയേറ്ററാണ്, നിങ്ങൾക്ക് എന്തിനേയും അട്രാക്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ കഴിയും, അതുകൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കൂ എന്ന് ഡിവൈൻ പറയുകയാണ്, അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ കാവൽ മാലാഖ നിങ്ങളോട് പറയുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെടുത്ത് പറയുന്നുണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കൂ എന്നുള്ളത്.
പെട്ടെന്നൊരു മാറ്റം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. അതായത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റമായിരിക്കാം, അത് നിങ്ങളുടെ ജീവിതത്തിലേക്കും പ്രതിഫലിക്കുന്നതായിരിക്കാം. എന്തായാലും പെട്ടെന്നൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ആ ഒരു ഡാർക്ക് സിറ്റുവേഷൻസ് പ്രകാശമുള്ള സിറ്റുവേഷൻസിലേക്ക് മാറും. അതായത് കുറേ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതായിരിക്കാം. ഒരു ഡാർക്കായിട്ടുള്ള ഒരു രൂപവും ഇല്ലാത്ത ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് കുറേ സന്തോഷമുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടാവുകയാണ്. മുന്നോട്ട് പോകാം എന്നുള്ളൊരു ധൈര്യം കിട്ടുകയാണ്. അത് പെട്ടെന്ന് വരുന്ന മാറ്റമാണ് അവരുടെ ലൈഫിൽ. അത് നിങ്ങളുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. കാരണം അവരുടെ ഡിസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യമായിരിക്കാം. ഇവിടെ the moon എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാകെ വെപ്രാളപ്പെടുന്നൊരവസ്ഥയുണ്ട്. എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയില്ല. അതുപോലെ തന്നെ മനസ്സാകെ പ്രക്ഷുബ്ധമായിട്ടുള്ളൊരവസ്ഥ, ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അവിടെയാണ് മാറ്റം വരുന്നത്. ഇത്രയും നാൾ എന്ത് ചെയ്യണമെന്നറിയാതെ, ഒരു തീരുമാനം ഇല്ലാതെ, ഒരു ഡിസിഷൻ ഇല്ലാതെ, അതുപോലെ തന്നെ ആർക്ക് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഇവർ സദാസമയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആർക്കാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ വയ്യാത്തൊരവസ്ഥ. അതൊരു പക്ഷേ നെഗറ്റീവ് എനർജിയുടെ കാരണം കൊണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുമായിരിക്കാം. അവരുടെ ചിന്തകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ അവർക്ക് കൺഫ്യൂഷനാണ്. നിങ്ങളെ സെലക്ട് ചെയ്താൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുമോ, ഇത് സക്സസ് ആവുമോ എന്നുള്ള കാര്യമാണ് അവർക്ക് സംശയം. അതിലാണ് അവർക്ക് കൺഫ്യൂഷൻ ഉള്ളത്. ഇത് നല്ല റിലേഷൻഷിപ്പ് ആവോ, നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ, ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ചൂസ് ചെയ്യണമെന്നുണ്ട്. വളരെ വിശ്വസ്തയോടുകൂടി തന്നെയാണ് അവർ നിൽക്കുന്നത്. നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരു വെയിറ്റ് ചെയ്യാണ്. കാരണം അവർക്ക് ചില ഡിസിഷൻസ് എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ അവർക്ക് നിങ്ങളെ ചൂസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ തന്നെ വളരെ വിശ്വസ്തമായിട്ട് ആണ് അവർ നിൽക്കുന്നത്. ഇവർ ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളില്ലാത്ത ഒരവസ്ഥയിൽ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ അവർ വലിയ വേദനയിലൂടെ കടന്നു പോവുകയാണ്. വലിയ വേദനയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ആ ഒരു പെയിൻ അവർക്ക് ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. കാരണം നിങ്ങളുടെ അഭാവം കൊണ്ടാണ് അവർക്ക് ആ ഒരു പെയിൻ ഉണ്ടാകുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ അവർക്ക് നിങ്ങളെ നേടാൻ വേണ്ടി, ആ ഒരു സന്തോഷം നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ചേഞ്ച് ആകാനായിട്ട് അവർ തയ്യാറാണ്. അതായത് ഒരു അസെൻഷൻ ജേണി അവർ തുടങ്ങുകയാണ്. ഈ ഒരു വലിയൊരു സെപ്പറേഷന് ശേഷം ആ ഒരു അസെൻഷൻ ജേണിയിലേക്ക് അവർ കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടാകുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എനർജി ഇല്ലാത്ത, അവരുടെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സ്വയം വേദന കൊടുക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുകയാണ്. കാരണം അവർക്ക് ആ ഒരു പെയിൻ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ബാലൻസിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്, നിങ്ങളെ പ്രപ്പോസ് ചെയ്യണമെന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഓടി വരുന്നത് നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം നിങ്ങൾക്ക് തന്നുകൊണ്ട് റിലേഷൻഷിപ്പിൻ്റെ ബാലൻസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസ് ഒത്തിരി നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അവരത്രമാത്രം പെയിൻ അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് റിലേഷൻഷിപ്പ് എത്രയും വേഗം ബാലൻസിലേക്ക് കൊണ്ടുവന്ന് അവരാ ഒരു പഴയ സ്റ്റെബിലിറ്റി വീണ്ടെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞാലും അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകുമോ എന്നുള്ളത്, അവർക്ക് സമാധാനം കിട്ടുമോ, അങ്ങനെയുള്ള കാര്യത്തിൽ അവർക്ക് വളരെയധികം ആങ്സൈറ്റി ഉണ്ട്. അതാണ് അവരെ മുന്നോട്ട് പോകാനായിട്ട് ബ്ലോക്കേജ് സൃഷ്ടിക്കുന്നത്. അവരുടെ മനസ്സ് തന്നെ അത് ബ്ലോക്ക് ചെയ്യുകയാണ്. അതാണ് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ബ്ലാങ്ക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് മനസ്സിലുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇവിടെ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മൂവ് ഓൺ എന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പക്ഷേ ഡിവൈൻ പറയുകയാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നുകയാണ്, നല്ലൊരു പ്ലാൻ ആദ്യം ചെയ്യുക, നല്ലൊരു പ്ലാനിങ് വേണം, അതിനുശേഷം ഒരു ഡിസിഷൻ എടുത്ത് ഞാൻ മുന്നോട്ട് പോകും. അപ്പോൾ ആ ഒരു പ്ലാൻ ചെയ്യാനുള്ളൊരു സമയം അവരെടുക്കുകയാണ്. അവർക്ക് അത് സമയം വേണം. കാരണം അവരുടെ മനസ്സിലിപ്പോൾ ഒരു ചിന്തയില്ല, എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയില്ല. പക്ഷെ അത് പ്ലാനിങ്ങിലേക്ക് വരണം. അവർ സ്വയം പ്ലാൻ ചെയ്യും, ഒരു ഡിസിഷൻ എടുക്കും, മുന്നോട്ട് പോകും. പക്ഷെ ഇവിടെ ഡിവൈൻ പറയുകയാണ്, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളോ ഒക്കെ ജീവിതയാത്രയിൽ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുത്തു കഴിയുമ്പോൾ അത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. ഇവിടെ ഡിവൈൻ പറയുകയാണ്, അങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഡയറക്ഷൻ ലോസ് ഉണ്ടാകരുത്. നിങ്ങളുടെ വ്യക്തി ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഡയറക്ഷൻ ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിന് കഴിയുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്ത് ഡിസിഷൻ എടുത്താലും എപ്പോഴെപ്പോഴും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നതിൻ്റെ കാരണം ഇതാണ്. അവർ ഡിസിഷൻ എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു, പക്ഷേ അവിടെ ഒരു ഡയറക്ഷൻ ലോസ് ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എത്തിച്ചേരുന്നില്ല. പലപ്പോഴും മുറിഞ്ഞു പോകുന്നു, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോകുന്നു. ആ ഒരവസ്ഥ എന്തായാലും ഉണ്ട്. പക്ഷേ ഇവിടെ ഹെർട്ടേക്ക് ആൻഡ് ലോസ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഈ ഓരോ തവണയും റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഹൃദയം വളരെയധികം വേദനിക്കുകയാണ്, നിങ്ങൾക്കൊരു ഹോപ്പ് നഷ്ടപ്പെടുകയാണ്.
അതാണ് ഇവിടെ ഹെയർ ടേക്ക് ആൻഡ് ലോസ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ഹെയർ ടേക്ക് അല്ലെങ്കിൽ ലോസ് അവരും ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളും ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഒരു ഡിസിഷൻ എടുത്ത് ഡയറക്ഷൻ ലോസ് ഇല്ലാതെ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നതാണ്. അവർ അങ്ങനെ ഒരു പ്ലാനാണ് തയ്യാറാക്കുന്നത്. അവരുടെ മനസ്സിൽ ഒരു പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോകാനാണ് അവരും ആഗ്രഹിക്കുന്നത്. കാരണം അവർക്കൊരുപാട് വേദനകൾ സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് വരും എന്നുള്ളൊരു സൂചനയും കാർഡ്സിൽ കിട്ടുന്നുണ്ട്. ഇവിടെ person name GEPKTCVX എന്നാണ് കിട്ടിയിരിക്കുന്നത്. Q എന്നാണ് കിട്ടിയിട്ടുള്ളത്. R എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നമുക്ക് കിട്ടുന്നത്. ബാംഗ്ലൂർ, കാസർഗോഡ്, വയനാട്, കണ്ണൂർ, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. One more place, Kollam. അപ്പോൾ ഈ ഒരു പ്ലേസ് നിങ്ങൾക്കോ വ്യക്തിക്കോ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് കൂടുതൽ ക്ലൂ എടുക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 444 എന്നുള്ളതാണ്. 333 എന്ന് കിട്ടിയിട്ടുണ്ട്. 25, 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 777, Taurus, Libra, Sagittarius, Pisces, sister എന്ന് കിട്ടിയിട്ടുണ്ട്. തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ഒരാളായിരിക്കാം. ഇവിടെ നമുക്ക് ഷോർട്ട്, വളരെ പൊക്കം കുറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. റൗണ്ട് ഫേസ് ഉണ്ടായിരിക്കാം. വീറ്റിഷ് കോംപ്ലക്ഷൻ, ഫർദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ആൻഡ് നോക്കാം. പോസസീവ്നെസ്, വളരെ പോസസീവായിട്ടുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ ആ പേഴ്സണോ. ആംഗ്രി, വളരെ ദേഷ്യം ഉണ്ടായിരിക്കാം. ഹസ്ബൻഡ്, വിയറിങ് നോസ്പിൻ, മാരേജിലേക്ക് വരുന്ന റിലേഷൻഷിപ്പാണ് ഇത് എന്നാണ്. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും വാച്ച് ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ ഐസ്, അഡിക്റ്റ്, വളരെ അഡിക്ഷനാണ്. ഗ്രീൻ ബട്ടർഫ്ലൈ, സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഫ്രണ്ട്സ് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നുണ്ടാവും. ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. 51 ഏജ് ആയിരിക്കാം. 47, 41, 44, 17, 5, 39, 37, 31, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്ലൂ എന്ന് പറയുന്നത്. നമുക്കിനി പേഴ്സൻ്റെ മെസ്സേജസ് ആണ് നോക്കാനുള്ളത്. ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അവരുടെ ഹൃദയത്തിൽ നിന്നും അവർ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് നമുക്ക് നോക്കാം. അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള മെസ്സേജ് ആയിരിക്കും ഇത്. Yeah, sure, come back in my life. എൻ്റെ ലൈഫിലേക്ക് തിരികെ വാ നീ. അതാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവൾ വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണുള്ളത്. അവളുടെ മനസ്സിലൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, വേറെ ആരും ഇല്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പോയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. പക്ഷെ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയാണ്, ഭഗവാൻ പറയാണ്, മറ്റുള്ളവരെ സ്നേഹത്തോടു കൂടി കാണുക, അവരോട് സ്നേഹത്തോടെ പെരുമാറുക, അവരുടെ സ്നേഹം കാണിക്കുക. അതൊരു പക്ഷെ നിങ്ങളുടെ പാർട്ട്ണറോടാകാം, അല്ലെങ്കിൽ പാരൻസിനോടായിരിക്കാം, മറ്റുള്ള സഹപ്രവർത്തകരോടായിരിക്കാം. എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഡീൽ ചെയ്യുക, അവരുടെ മനസ്സ് കാണുക. അതൊക്കെ ഭഗവാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളിതൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.